കുറച്ചധികം കാലങ്ങളായിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ആശുപത്രിയിൽ തന്നെയായിരുന്നു നമ്മുടെ നിളയുടെ കഥാകാരൻ എന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിന് ചുറ്റുമുണ്ടായിരുന്ന ഒരു ലോകം ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നതാണ്. അതായത് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി അദ്ദേഹം തിരിച്ചു വരണേ എന്നുള്ളൊരു പ്രതീക്ഷ, അതെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് അദ്ദേഹം വിട പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. കൃത്യമായി അദ്ദേഹം ഒരു പരിസ്ഥിതിവാദി കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് നിരവധി ലേഖനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആ ലേഖനങ്ങളെ എല്ലാം കൂടി ഒന്നിച്ച് അദ്ദേഹം തയ്യാറാക്കി അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ചതാണ് കണ്ണാന്തളിപ്പൂക്കളുടെ കാലം എന്ന് പറയുന്നത് തന്നെ. അപ്പം ഇതിലപ്പുറത്തേക്ക് സാമൂഹ്യ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളെ കുറിച്ചും അദ്ദേഹം സിനിമകളിലൂടെയും ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന്റെ ആ ഒരു വോയിസ് എത്തിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതിന് ഉദാഹരണമാണ് നിർമാല്യം പോലുള്ള സിനിമകൾ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് മലയാള സാഹിത്യത്തിന്, സിനിമയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു അഗ്രഗണ്യനായിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ കാലം ഈ പറയുന്ന കൊത്തിപ്പറിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് ആത്മശാന്തി കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ മാത്രമേ ഇനി നമുക്ക്